തൃശൂർ ജില്ലയിൽ സ്വകാര്യ ആശുപത്രി നഴ്സുമാർ നടത്തിവരുന്ന പണിമുടക്ക് നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യുഎൻഎയുടെ നേതൃത്വത്തിൽ നഴ്സുമാർ ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ കരിദിനം ആചരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളും അനീഷ് ആന്റണിയുണ്ട്. അനീഷ്, നാലാം ദിവസത്തിലേക്ക് ഈ സമരം കടന്നിരിക്കുന്നു. ഇന്നിപ്പോൾ സംസ്ഥാന വ്യാപകമായി തന്നെ ഈ പ്രതിഷേധം കൊണ്ടുപോകുക, കരിദിനമായിട്ട് ആചരിക്കുക തുടങ്ങിയ നടപടികളാണ് യുഎൻഎയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം ആ ഒരു ചർച്ച പറഞ്ഞിരുന്നു, എന്നാൽ ആ ചർച്ച നിർഭാഗ്യവശാൽ നടക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ.
തീർച്ചയായും ഇന്നലെ 3 മണിക്ക് കളക്ടറേറ്റിൽ കളക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു UNA പ്രതിനിധികളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഒരു അത്യാവശ്യ ഘട്ടം വന്നതോടെ കളക്ടർ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി, ഒരു മരണ ആവശ്യവുമായി ബന്ധപ്പെട്ട്. ഇതേ തുടർന്ന് ഇന്നലെ ചർച്ച നടന്നില്ല. പകരം 2-ാം തീയതി, അടുത്ത മാസം 2-ാം തീയതിക്ക് വീണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ചർച്ച നടത്തും എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെമ്പാടുമുള്ള ആശുപത്രികളിൽ കരിദിനമായിട്ട് ആചരിക്കാനും UNA ഇന്നലെ തീരുമാനിച്ചിരുന്നു. ഈ സമരത്തിന്റെ ഭാഗമായി ഇന്ന് നൈൽ ആശുപത്രിയിലേക്ക് UNA March നടത്തും. ഒരു 10:30 11 മണിയോടുകൂടി മാർച്ച് നടത്താനൊരു തീരുമാനമുണ്ട്. ആശുപത്രി ഉപരോധിക്കുന്ന ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങൾ നീങ്ങുമെന്ന് UNA അറിയിച്ചിട്ടുണ്ട്. കാരണം ഈ നാലാം ദിവസമാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായി, നാലാം ദിവസമാണ് ഇന്ന്. ഇപ്പോഴും തൃശ്ശൂർ ജില്ലയിലെ സ്വകാര്യ ആശുപത്രികളിൽ സമരം തുടരുകയാണ്. അത്യാഹിത വിഭാഗങ്ങളെ അതുപോലെ അത്യാഹിത വിഭാഗങ്ങളെയും അതുപോലെ അവശ്യ സ്ഥലങ്ങളെയും മിനിമം നേഴ്സുമാരെ നിർത്തി മറ്റെല്ലാവരും ഇന്നും പണിമുടക്കാണ്. കഴിഞ്ഞ 4 ദിവസമായും ഇത്തരത്തിൽ പണിമുടക്കാണ്. ഇതിനിടയിൽ ഒരു ദിവസം 2 ദിവസം മുൻപ് അത്യാഹിത വിഭാഗങ്ങൾ ഉൾപ്പെടെ സമ്പൂർണ്ണ സമരം UNA പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തോടെയാണ് ഈ വിഷയത്തിൽ കളക്ടർ ഇടപെട്ടത്. കളക്ടർ ഞായറാഴ്ച ചർച്ച വിളിക്കാം എന്ന് പറയുകയും അത്തരം സമ്പൂർണ്ണ പണിമുടക്കിൽ നിന്ന് UNA പിന്മാറുന്നൊരു സാഹചര്യവും ഉണ്ടായി. കാരണം ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണെന്നാണ് ജാസ്മിൻ ഷാ അന്ന് നമ്മളോട് പറഞ്ഞത്. അത്തരമൊരു ഘട്ടത്തിൽ ഇത്തരം സമ്പൂർണ്ണ സമരത്തിലേക്ക് പോയ രോഗികൾ ഉൾപ്പെടെയുള്ളവർ അത് വലിയ ഗുരുതരമായ ഒരു പ്രതിസന്ധി നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇതുകൂടി മുന്നേ കണ്ടാണ് അന്ന് സമ്പൂർണ്ണ സമരം എന്നുള്ള ആ തീരുമാനത്തിൽ നിന്ന് UNAയും പിന്മാറിയത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 ദിവസം മുൻപ് തൃശ്ശൂർ ലേബർ ഓഫീസിൽ ഈ നൈൽ ആശുപത്രിയിലെ തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ടാണ് അന്ന് ലേബർ ഓഫീസർ ചർച്ചയ്ക്ക് വിളി. ഈ ചർച്ചയിലാണ് നൈൽ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അലോകും അദ്ദേഹത്തിന്റെ ഭാര്യയും മാനേജ്മെന്റ് പ്രതിനിധി എന്ന വണ്ണം ചർച്ചയിൽ പങ്കെടുത്തത്. ഈ ചർച്ചയ്ക്കിടെയാണ് ഇത്തരമൊരു നാടകീയ രംഗങ്ങളുണ്ടായത്. നഴ്സുമാരെ അതിക്രമിച്ചുവെന്ന് നഴ്സുമാരും തിരികെ ഡോക്ടറെ നഴ്സുമാർ ആക്രമിച്ചുവെന്നും ഡോക്ടറും പറയുന്നു. ഇരു കൂട്ടരും ഈ വിഷയത്തിൽ തൃശൂർ വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഡോക്ടറെ കൈക്ക് പരിക്ക് പറ്റിയതെന്ന് പറഞ്ഞ് ഡോക്ടർ തൃശൂർ വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്ന ഒരു സാഹചര്യമുണ്ടായി. നഴ്സുമാർ തൃശൂർ ജനറൽ ആശുപത്രിയിലും അവിടെ നിന്ന് തുടർന്ന് സൺ ആശുപത്രിയിലേക്കും ചികിത്സ തേടി അവർ ഇപ്പോൾ ആശുപത്രി വിട്ടുപോയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ പരാതിയിന്മേൽ, ഇരു കൂട്ടരുടെയും പരാതിയിന്മേൽ പോലീസ് ഇരു കൂട്ടരും അഡ്മിറ്റായിരുന്ന ആശുപത്രികളിലെത്തി നഴ്സുമാരുടെ മൊഴിയും അതുപോലെ ഡോക്ടറുടെ മൊഴിയും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അനീഷ്, ഇപ്പോൾ ജാസിം ഷാ നമ്മോട് പ്രതികരിക്കാൻ ലൈനിലുണ്ട്.
എന്തായാലും.
ജാസിം ഷാ, ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇപ്പൊ നാലാമത്തെ ദിവസമാണ് തൃശ്ശൂരിലെ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിലായിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാനുള്ള തീരുമാനത്തിലാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായിട്ടും ഒരു